അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ Fathih ലിമാ ഉഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇന്ന് പറയുന്നത് വളരെ ഉപകാരപ്പെട്ട അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന ഒരു ചെറിയ ദിക്റാണ്. വളരെ ചെറിയ ദിക്റാണ്. പിന്നെ ചൊല്ലാൻ പ്രത്യേകിച്ച് സമയമൊന്നും ആവശ്യമില്ല. പറയുന്നത് നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞ് നൽകിയിട്ടുണ്ട്. അത് വീടാവാം, വാഹനമാവാം, ഭാര്യ, മക്കൾ, സ്ഥലം, എന്തുമായിക്കോട്ടെ, ആരോഗ്യം, ഏതൊരു അനുഗ്രഹവും നമുക്ക് അള്ളാഹു തന്നതിൽ നാം വളരെയധികം നന്ദി പ്രകടിപ്പിക്കണം. മാത്രമല്ല, ഈ അനുഗ്രഹം അള്ളാഹു തന്നത് എന്ന ഓർമ്മ ഉണ്ടായിരിക്കണം. അതെങ്ങാനും നാം നഷ്ടപ്പെട്ടാൽ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഇന്ന് വലിയൊരു വാഹനമുള്ളവർ നാളെ അതുണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ള ധാരാളം അനുഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട് ഇൻഷാ അല്ലാഹ്. അങ്ങനെ നമുക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ, അതിലൊരു പോറലേൽക്കാതിരിക്കാൻ, അതിൽ കണ്ണീർ തട്ടാതിരിക്കാൻ, അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ചെറിയൊരു ദിക്ർ നാം ചൊല്ലിയാൽ മതി. വാഹനമുണ്ടെങ്കിൽ വാഹനം കാണുമ്പോഴും വാഹനത്തിൽ കയറുമ്പോഴും ഒക്കെ ഈ ഒരു ദിക്ർ പറയുക. ദിക്ർ മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ഒരൊറ്റ ദിക്ർ വാഹനത്തിൽ കയറുമ്പോൾ ചൊല്ലുക, വീട് കാണുമ്പോൾ ചൊല്ലുക, വീട്ടിൽ പ്രവേശിക്കുമ്പോൾ ചൊല്ലുക. എന്തൊക്കെ അനുഗ്രഹങ്ങളാണുള്ളത് അതൊക്കെ നാം അനുഭവിക്കുമ്പോഴും കാണുമ്പോഴും മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലിയാൽ ഇൻഷാ അല്ലാഹ് ആ അനുഗ്രഹം ഒരിക്കലും നഷ്ടപ്പെടുകയില്ല എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. അതിൽ സൂറത്തുൽ കഹഫിലൂടെ ഒരു ചരിത്രം തന്നെ പറയുന്നുണ്ട്, ഒരു പിന്നെ തോട്ടം നഷ്ടമായ കഥ. അതിലൂടെ അള്ളാഹു പറയുന്നുണ്ട്, മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ തോട്ടം ഒരിക്കലും നഷ്ടപ്പെടില്ലായിരുന്നു എന്ന് ആളുകൾ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ എന്ന് തന്നെ നമ്മൾ നമ്മളെ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളൊക്കെ കാണുമ്പോഴും അനുഭവിക്കുമ്പോഴും ഒക്കെ മാഷാ അള്ളാഹു ലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറയും. കണ്ണുകൾ കെട്ടാനും മറ്റുമൊക്കെ ഇത് സഹായിക്കും. മഹാന്മാർ പഠിപ്പിച്ചതാണ്, പരിശുദ്ധ ഖുർആനിൽ ഉള്ളതാണ് ഇൻഷാ അള്ളാഹ്. ഈ അറിവ് പ്രാവർത്തികമാക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.